മരുന്ന് തുടങ്ങിയവയുടെ ഉപയോഗത്തിന് എതിരെയുള്ള ബോധവൽക്കരണ സന്ദേശവും ക്രിസ്തേശുവിന്റെ സനാതന സത്യ സുവിശേഷ സന്ദേശവും ദേശത്തോട് അറിയിക്കുന്നത് കർത്തൃദാസൻ വിൽഫ്രഡ് മിഖായേലാണ്. കർത്തൃദാസനെ സ്നേഹത്തോടെ മുമ്പോട്ട് ക്ഷണിക്കുന്നു.
ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനം. പ്രഭാതം മുതൽ വിവിധ ദേശങ്ങളിൽ വിവിധ ഇടങ്ങളിൽ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ള പ്രബോധന സന്ദേശവും അതിൽ നിന്ന് എങ്ങനെ രക്ഷ പ്രാപിക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് സത്യവേദ പുസ്തക അടിസ്ഥാനത്തിൽ അറിയിച്ചുകൊണ്ട് ഈ പ്രദേശത്തേക്കും വരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അല്പസമയം ഇവിടെയും ആ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം അറിയിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ഈ മൈക്ക് പോയിന്റിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നാം പാർക്കുന്ന ഈ കാലഘട്ടത്തിലേക്കൊന്ന് വിവേചിച്ചാൽ, ഒരു 10-40 വർഷത്തിലേക്ക് പിന്നിലേക്കൊന്ന് ചിന്തിച്ചാൽ, അന്നൊന്നും കാണാത്ത രീതിയിലുള്ള അക്രമങ്ങളും കൊലപാതകങ്ങളും പീഡന കേസുകളും മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ഉപയോഗവും അനുദിനവും വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ ക്രൂര സ്വഭാവം പേറി മനുഷ്യർ ആരും കൊലപാതകം ചെയ്യുന്ന, കൊല ചെയ്യുന്ന കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും നാം വായിച്ചതാണ്, കൊലപാതകത്തിന് ശിക്ഷിച്ച് ജയിലിൽ കഴിയുന്ന ജാമ്യം ലഭിച്ചു വന്ന വ്യക്തി രണ്ടുപേരെ കൂടെ കൊല ചെയ്തിട്ട് അപ്രത്യക്ഷനായിരിക്കുന്ന വാർത്ത. കോഴിയെ കഴുത്തറക്കുന്ന പോലെയാണ് ഈ കാലയളവിൽ മനുഷ്യനെ മനുഷ്യൻ തന്നെ കൊന്നുകൊണ്ട് മൂടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാനും കേൾക്കുവാനും ഇടയായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, മറുവശത്ത് പീഡന കേസുകൾ വർദ്ധിക്കുന്നു, മറ്റിടത്ത് മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ഉപയോഗവും വർദ്ധിച്ചു വരുന്നു. ജയിലറകൾ സന്ദർശിച്ചാൽ അവിടെ എല്ലാ വിഭാഗക്കാരായ ആൾക്കാരെ നമുക്ക് കാണുവാൻ സാധിക്കും. മത നേതാക്കന്മാരെ കാണുവാൻ സാധിക്കും, അധ്യാപകരെ കാണുവാൻ സാധിക്കും, കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച പിതാക്കന്മാരെ, വളർത്തച്ഛന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. കാമുകനോടുകൂടെ ഓടിപ്പോകുവാൻ സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ കൊല ചെയ്ത അമ്മയെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോ മാതാപിതാക്കളെ കൊല ചെയ്ത മക്കളെ കാണുവാൻ സാധിക്കും, മക്കളെ കൊല ചെയ്ത മാതാപിതാക്കളെ കാണുവാൻ സാധിക്കും, സഹോദരനെ കൊന്ന സഹോദരനെ കാണുവാൻ സാധിക്കും, സഹോദരിയെ കൊന്ന സഹോദരന്മാരെ കാണുവാൻ സാധിക്കും. എല്ലാ വിഭാഗക്കാരെയും നമുക്ക് ജയിലറെ കാണുവാൻ സാധിക്കും. എന്നാൽ ഒരു 10-40 കൊല്ലത്തിന്റെ പിറകോട്ട് നാം ചിന്തിച്ച ഇങ്ങനെയുള്ള ക്രൂര സ്വഭാവങ്ങൾ മനുഷ്യരുടെ ഇടയിൽ നടക്കുന്നില്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഇന്ന് മാഫിയ സംഘങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പണ്ട് ലഹരി മാഫിയ മാത്രമായിരുന്നെങ്കിൽ ഇപ്പൊ അവയവ മാഫിയ വിശ്വസിക്കുന്ന ഹോസ്പിറ്റലിൽ പോലും നമുക്ക് പോകാൻ സാധിക്കുകയില്ല. അറിയപ്പെടുന്ന പല ഹോസ്പിറ്റലുകളും ബ്ലാക്ക് ലിസ്റ്റിലാണ്. അവരെക്കുറിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തമായ തെളിവില്ലാത്തതുകൊണ്ട് പോലീസിന് ഒന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല. കാര്യം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പോൾ ശരീരത്തിൽ അവയവങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ. മനുഷ്യന്റെ ക്രൂര സ്വഭാവം ഓരോ ദിവസം കഴിയും തോറും അത് വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിലേക്ക് അവ എത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ട് മനുഷ്യനെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചിന്തിച്ചാൽ അവന്റെ വിദ്യാഭ്യാസത്തെ കുറവല്ല, സാംസ്കാരിക നേതാക്കന്മാരുടെ കുറവല്ല, അവർ പഠിപ്പിക്കാഞ്ഞിട്ടല്ല, മറ്റ് മതപ്രബോധനങ്ങൾ നമുക്ക് ലഭിക്കാഞ്ഞിട്ടല്ല, എല്ലാവിധമായ കാര്യാദികളും അതിൻ്റെതായ മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. എങ്കിലും മനുഷ്യന്റെ ക്രൂര സ്വഭാവങ്ങൾക്ക് മാറ്റം വരുന്നില്ല. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കിയില്ലെന്ന് അരുളി ചെയ്ത യേശുവിന്റെ ജന്മദിനത്തിനാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ മദ്യം മനുഷ്യൻ വാങ്ങി കുടിച്ചത്. ഈശ്വര ഭക്തന്മാരുടെ കുറവില്ലാഞ്ഞിട്ടല്ല. ഈ പീഡന കേസുകളിലൊക്കെയും അകപ്പെടുന്നവരെല്ലാവരും നിരീശ്വരവാദികളല്ല. ഒന്നല്ലെങ്കിൽ മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്ന മതവിശ്വാസികൾ, ഈശ്വര വിശ്വാസികൾ, ഭക്തിയുള്ളവർ, ഭക്തിയുടെ വേഷം ധരിച്ച് നടക്കുന്ന പലരും ജയിലറയ്ക്കുള്ളിലാണ് പലവിധമായ കേസുകൾ അകത്ത് അകപ്പെട്ട്. എന്തുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ മൃഗത്തേക്കാൾ താഴ്ന്ന രീതിയിൽ പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും സാധിക്കുന്നു? ആ വിഷയത്തെ ആധാരമാക്കിയാണ് ഞങ്ങൾ ഇവിടെ പ്രഘോഷിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതൊരു ആത്മീയ വിഷയമാണ്. ഇന്ന് പൽക്കാലം ഈ ദേശത്ത് ഞങ്ങൾ ഈ വിഷയത്തെ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസിയായിരിക്കുന്ന വ്യക്തിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വിശ്വാസ സംഹിത വിളിച്ചറിയിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അവനെ കൊണ്ട് നന്മ ചെയ്യിപ്പിക്കാതെ തിന്മ ചെയ്യുന്ന ഒരു തിന്മീയ ശക്തി, ഒരു ഇരുളിന്റെ ശക്തി ഈ പ്രപഞ്ചത്തിൽ വാഴുന്നുണ്ട്. അത് നിങ്ങൾ അംഗീകരിച്ചേ മതിയാകൂ. കാരണം അത് നിങ്ങൾ വിശ്വസിക്കുന്ന മതസംഹിതകളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അധർമ്മത്തിന്റെ ശക്തി, ഒരു ഇരുളിന്റെ ശക്തി ഈ പ്രപഞ്ചത്തിൽ വാഴുന്നു. ഈ പ്രപഞ്ചത്തിൽ വാഴുന്ന ഇരുളിന്റെ ശക്തി അത് അടങ്ങിയിരിക്കുന്നില്ല. അത് എന്തു ചെയ്യുന്നു? ദൈവവുമായി കൂട്ടായ്മയിൽ ആചരിപ്പാൻ ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ ഈ ഇരുളിന്റെ ശക്തി വശീകരിക്കുകയാണ്. കാരണം അവന്റെ ഹൃദയം വിവേകമില്ലാത്ത ഹൃദയം, ദൈവത്തെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കാത്തത് കൊണ്ട് വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ഇരുണ്ടുപോയ ഹൃദയത്തിൽ ഇരുളിന്റെ ശക്തികൾ ആധിപത്യം പ്രാപിക്കുന്നു. ഈ ഇരുൾ മാറി വെളിച്ചം വന്നാൽ മാത്രമേ എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, പലതും നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. വെളിച്ചത്തിൽ മാത്രമേ ബന്ധങ്ങളുടെ മൂല്യം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പനാര്, അമ്മയാര്, സഹോദരനാര്, സഹോദരിയാര്, ഗുരുദേവന്മാരാര്, ആർക്കൊക്കെ ബഹുമാനം കൊടുക്കണമെന്നുള്ളത് നമ്മുടെ ഇരുണ്ടുപോയ ഹൃദയത്തിലേക്ക് വെളിച്ചം വരണം. ആരാണ് വെളിച്ചം? ദൈവമാണ് വെളിച്ചം. ആരാണ് വെളിച്ചം? ഈശ്വരനാണ് വെളിച്ചം. അങ്ങനെയെങ്കിൽ ഈശ്വരനായ വെളിച്ചമാകുന്ന ഈശ്വരൻ, വെളിച്ചമാകുന്ന ദൈവം നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിച്ചാൽ മാത്രമേ നമുക്ക് നന്മതിന്മയെ കുറിച്ച് തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. ആർക്ക് ബഹുമാനം കൊടുക്കണം, ആരെ സ്നേഹിക്കണമെന്ന്. നമ്മൾ പാർക്കുന്ന റൂം, നാം പാർക്കുന്ന വീട് 10-40 വർഷം പഴക്കമുള്ള മുറിയായിരിക്കാം നാം ഉപയോഗിക്കുക. എന്നാൽ രാത്രിയുടെ യാമത്തിൽ ആ റൂമിൽ നിന്ന് നമുക്ക് പുറത്തു വരണമെന്ന് നാം വിചാരിച്ചാൽ വെളിച്ചമില്ലെങ്കിൽ നാം എവിടെയെങ്കിലുമൊക്കെ തപ്പിത്തടഞ്ഞ് ചെന്ന് നമ്മൾ തട്ടി വീഴുവാൻ ഇടയായി തീരും. കാര്യം എന്താണെന്നറിയാമോ? ആ മുറി ഇരുൾ വ്യാപരിച്ച് കിടക്കുകയാണ്. എന്നാൽ ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാം ആ റൂമിൽ എന്തൊക്കെ കട്ടിലുണ്ട്, മേശയുണ്ട്, കസേരയുണ്ട്. നമ്മൾ എന്നിലും തട്ടാതെ പോകുവാനിടയിൽ തീരും. അതുപോലെയാണ് മനുഷ്യ ജീവിതവും. ഇരുളായ അവന്റെ ഹൃദയത്തിലേക്ക് വെളിച്ചം വരണം. അങ്ങനെയെങ്കിൽ സകല ലോകത്തെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാകുന്ന ദൈവം മനുഷ്യ ഹൃദയത്തിൽ ഇറങ്ങി വന്നാൽ മാത്രമേ മനുഷ്യന് ഈ ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ഈ ഇരുളിന്റെ വ്യാപാരത്തിൽ നിന്ന് നാം രക്ഷ പ്രാപിക്കണമെങ്കിൽ, വെളിച്ചമാകുന്ന ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് വരണമെങ്കിൽ നമ്മുടെ സ്വഭാവത്തിന് മാറ്റം വരണം. കാരണം ദൈവം വിശുദ്ധനായ ദൈവമാണ്. വിശുദ്ധനായ ദൈവത്തിന് അശുദ്ധനായ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആദ്യം അവന്റെ ഇരുൾ മാറണം. എന്തുകൊണ്ട് ഇരുൾ വ്യാപരിക്കുന്നു? മനുഷ്യൻ ജന്മന പാപിയാകൊണ്ടാണ് അവൻ ഇരുളിന്റെ വ്യാപാരം അവന്റെ ഹൃദയത്തിനകത്തേക്ക് വരുന്നത്. പാപം മാറി പാപത്തിന് പരിഹാരം കാണാതെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവവുമായിട്ടുള്ള സഹവാസത്തിലേക്ക് നമുക്ക് കടന്നു വരുവാൻ സാധിക്കുകയില്ല. തേജോമനായ ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കാൻ സാധിക്കുകയില്ല. ആ തേജോമനായ ദൈവം നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിച്ചാൽ മാത്രമേ നമുക്ക് ബന്ധങ്ങളുടെ മൂല്യങ്ങൾ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. നേർവഴിക്ക് നമുക്ക് നടക്കുവാൻ സാധിക്കുകയുള്ളൂ. സത്യത്തിന്റെ പാതയിൽ നമുക്ക് നടക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ആ പാപത്തിന്റെ പരിഹാരം കാണണം. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, പാപത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? ഇന്ന് പൽക്കാലം മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങൾക്ക്, ആശയങ്ങൾക്ക് ആ പാപത്തിന് പരിഹാരം കാണുവാൻ സാധിക്കുകയില്ല. അത് ദൈവത്തോട് ചെയ്തതാണ്. ദൈവത്തിൽ നിന്ന് അകന്നു പോയതാണ് പാപം. ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതാണ് പാപം. ദൈവം ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും പാപമാണ്. അങ്ങനെ പാപത്തിന് പരിഹാരം കാണാതെ നമുക്ക് രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെ ഈ കാലത്തിന്റെ തികവിൽ മാനവരാശികൾ മുഴുവൻ അറക്കുവാൻ കൊണ്ടുപോകുന്ന ആട് പോലെ അധമപാതാളത്തിലേക്ക് പതിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവം തന്റെ മാനവരാശിയെ രക്ഷിപ്പാൻ ദൈവത്തിന്റെ ഹൃദയത്തിൽ പദ്ധതി രൂപാന്തരപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. എന്താണ് ദൈവം ചെയ്തതെന്നറിയാമോ? ദൈവം തന്റെ മനുഷ്യനായ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. മനുഷ്യനെ ദൈവത്തെക്കുറിച്ച് പഠിപ്പിച്ചു, ദൈവ സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിച്ചു, അവർ സഞ്ചരിക്കുന്ന പാതയെക്കുറിച്ച് പഠിപ്പിച്ചു. ആ പാത കൊണ്ടെത്തിക്കുന്നത് എവിടെ? അത് നിത്യ നരകത്തിലാണ്. അവിടെ കെടാത്ത തീയുണ്ട്, ഗന്ധകമുണ്ട്, തീയുടെ ആജ്ഞം കൂട്ടുന്നു, അവിടെ നിത്യമരണത്തിലേക്ക് പോകുന്നു. ആ പാപത്തിന്റെ ശമ്പളം മരണമെന്ന് പഠിപ്പിക്കുക മാത്രമല്ല, ആ ദൈവം താഴെ ഭൂമിയിലേക്ക് ഇറങ്ങി ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു, പകയ്ക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു. മാത്രമല്ല, ദൈവത്തെയും മനുഷ്യനെ അകറ്റുന്ന പാപത്തിന് തന്റെ ശരീരത്തിൽ ശിക്ഷ വിധിച്ചുകൊണ്ട് എന്നേക്കും പരമയാഗമായി തീരുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മാനവരാശിയുടെ പാപം മതഭേദമില്ലാതെ, ജാതിഭേദമില്ലാതെ സകലരുടെയും പാപത്തെ തന്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മനുഷ്യനായ ഭൂമിയിൽ ഇറങ്ങി വന്ന യേശു ക്രിസ്തു പരമയാഗമായി തീർന്നെന്ന്. ഇന്ന് ആര് ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു? യേശു ക്രിസ്തു എന്റെ പാപങ്ങൾക്ക് പരിഹാരമായെന്ന് ആർ വിശ്വസിക്കുന്നു? അവർക്ക് അതിക്രമങ്ങളുടെ മോചനമെന്ന് വീണ്ടെടുപ്പുണ്ട്. ഈ പാപകൂപത്തിൽ നിന്ന് ദൈവം അവനെ വീണ്ടെടുക്കുകയാണ്. എങ്ങോട്ട്? നിത്യമായ ജീവനിലേക്ക്. ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് അവനെ വിടുവിച്ച് ഹല്ലേലൂയ വെളിച്ചത്തിലാക്കുകയാണ്, പ്രകാശത്തിലേക്കാക്കുകയാണ്. അന്ന് ഈ പ്രക്രിയ മൂലം ആ വ്യക്തിയുടെ ജീവിതം മാറിമറിയുകയാണ്. ഇന്നലെ വരെ കോപിക്കുന്നവൻ ഇന്ന് കോപിക്കുന്നില്ല. ഇന്നലെ വരെ കുടുംബം നോക്കുന്നവൻ ഇന്ന് കുടുംബം നോക്കുന്നു. ഇന്നലെ വരെ ഭാര്യയെ മർദ്ദിക്കുന്നവൻ ഭാര്യയെ സ്നേഹിക്കുന്നു. മക്കളെ ഉപദ്രവിക്കുന്നവൻ മക്കളെ സ്നേഹിക്കുന്നു. എന്താണ് അവന്റെ ജീവിതത്തിൽ ഉണ്ടായത്? അവൻ പാപത്തിന് പരിഹാരം കണ്ടെത്തി. അവന്റെ ജീവിതത്തിലേക്ക് വെളിച്ചമിറങ്ങി വരുവാനിടയായി തീർന്നു. ഇന്ന് അവൻ ജീവിക്കുന്നത് വെളിച്ചത്തിലാണ്. ആകയാൽ ആ വെളിച്ചത്തിലേക്ക് കൂട്ടായ്മ ആചരിപ്പാൻ ഈ ദേശനിവാസികളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ വെളിച്ചത്തിലേക്ക് കൂട്ടായ്മ ആചരിപ്പാൻ നിങ്ങളെ വിളിക്കും. നിങ്ങളുടെ ജീവിതം ധന്യമാകണമോ? ഈ ഭൂമിയിലെ വാസം ഈ 60-70 വയസ്സ് കൊണ്ട് തീരുന്നില്ല. ഒരു ജീവിതമുണ്ട് സഹോദര. ഒരു നിത്യയുഗം ദൈവമായി വാഴുവാനാണ് മനുഷ്യരാശിയെ ദൈവം സൃഷ്ടിച്ചത്. ഈ യുഗം കൊണ്ട്, ഈ ആയുസ് കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല. ഒരു നിത്യത നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആ നിത്യതയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതിലേക്ക് കടക്കുവാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, യേശു ക്രിസ്തു എന്ന മാർഗം. അതുകൊണ്ട് തിരുവചനം പറയുന്നു, ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നാം രക്ഷിക്കപ്പെടുവാൻ നൽകപ്പെട്ടിട്ടുള്ള വേറെ നാമവുമില്ല. ആകയാൽ സകല ഭൂനിവാസികളുമായുള്ളവരെ ആ ദൈവത്തിൽ നോക്കി രക്ഷ പ്രാപിക്കുവിൻ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഇപ്പോൾ പ്രിയ സേവ്യർ സാർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
പരിശുദ്ധ ദൈവമേ, കരുണയുള്ള കർത്താവേ, അങ്ങയുടെ ബലമുള്ള കരങ്ങളിൽ ദേശത്തെ ഭരമേൽപ്പിച്ച് ഞങ്ങൾ സ്തോത്രം ചെയ്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സുവിശേഷത്തിന്റെ സന്ദേശം കേൾക്കുവാൻ ഈ പകൽ സ്വർഗം ദേശത്തിന് കൃപ ചെയ്തല്ലോ. സകല ഇരുട്ടിന്റെ അധികാരങ്ങളിൽ നിന്നും ഈ ദേശത്തെ വിടുവിക്കണമേ. സത്യവെളിച്ചമായ ക്രിസ്തു, ഹല്ലേലൂയ, ഈ പ്രിയപ്പെട്ടവരുടെ മേൽ വാഴുവാൻ, അവർ വെളിച്ചമായി കുടുംബങ്ങൾക്കകത്ത് വെളിപ്പെടുവാൻ, ജീവിതങ്ങൾ വെളിപ്പെടുവാൻ ദൈവം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
രോഗികളായി കഴിയുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സമ്പൂർണമായ സൗഖ്യവും വിടുതലും അവിടുന്ന് പ്രദാനം ചെയ്യണമേ. നിരാശയുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ, വേദനകളുടെ നടുവിൽ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ദൈവമേ സന്ദർശിക്കണമേ. ജീവിതത്തിൻ്റെ വിലയെന്തെന്ന് തിരിച്ചറിഞ്ഞ്, ക്രിസ്തുവിൻ്റെ സ്നേഹമെന്തെന്ന് തിരിച്ചറിഞ്ഞ്, ക്രിസ്തുവിലൂടെയുള്ള നിത്യജീവനെന്തെന്ന് തിരിച്ചറിഞ്ഞ് ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ ഈ പ്രിയപ്പെട്ടവരെ അവിടുന്ന് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തെയും ദേശനിവാസികളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.
യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്നു. യേശുക്രിസ്തു രാജാതി രാജാവായി വേഗം വരുന്നു. ദേശമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവേ, വേഗം വരണമേ. ഇത്രത്തോളം ഞങ്ങളെ ശ്രവിച്ച എല്ലാ മാന്യ നാട്ടുകാർക്കും ദേശനിവാസികൾക്കും ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.